അപ്പം ചാനൽ ചർച്ചകളിലൊക്കെ അവരുടെ നിലപാടുകൾ വ്യക്തമാക്കുന്നത് നിങ്ങളെല്ലാവരും കണ്ടു കഴിഞ്ഞതാണ്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായിട്ടുള്ള ആക്ഷേപങ്ങൾ എനിക്ക് ഇവരുടെ ഭാഗത്തുനിന്ന് പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. kerala കലാമണ്ഡലത്തിൽ ഞാൻ പിന്നെ വിദ്യാർത്ഥിയായിരിക്കുന്ന സമയത്ത് പലതരത്തിലുള്ള ആക്ഷേപങ്ങളും എനിക്ക് ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് എന്താ SC/ST commission മുതലായ പല നിയമ വ്യവസ്ഥയ്ക്ക് മുമ്പിലും പരാതികൾ കൊടുക്കേണ്ട കാര്യങ്ങളുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെ വളരെ ഈ ഒരു ചർച്ചകളിൽ ഇപ്പോൾ നിങ്ങൾക്കറിയാം, യൂട്യൂബ് ചാനലിൽ ചർച്ച മറ്റൊരു വിഷയവുമായി സംസാരിച്ചതിൻ്റെ തുടർന്ന് ഒരു അകാരണമായി തന്നെ അല്ലെങ്കിൽ ഒരു പ്രകോപനമില്ലാതെ തന്നെ ഇവർ എൻ്റെ പേര് പറയുകയും എൻ്റെ പേര് പറയാതെ, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം ചാലക്കുടിക്കാരനായിട്ടുള്ള മോഹിനിയാട്ടക്കാരൻ, പിന്നെ സംഗീത നാടക അക്കാദമിയിൽ പിന്നെ KPS ലളിതയുമായി വാഗ്വാദം നടത്തിയിട്ടുള്ള മോഹിനിയാട്ടക്കാരൻ. അപ്പോൾ നമുക്ക് വളരെ വ്യക്തമാണ്, നമ്മളെ ഐഡൻറ്റിഫിക്കേഷൻ വളരെ വ്യക്തമാണ്. അതോടൊപ്പം തന്നെ അവർ പറഞ്ഞു എനിക്കെതിരെ കേസ് കൊടുത്ത കാര്യമായാലും പറഞ്ഞത്, ഇവരാണല്ലോ എനിക്കെതിരെ കേസ് കൊടുത്തിട്ടുള്ളത്.
ഈ താങ്കൾ ഈ ഡോക്ടറേറ്റ് ഒക്കെ എടുത്ത ആളാണല്ലോ. അപ്പം ഈ മോഹിനിയാട്ടത്തിൽ ഇങ്ങനെ ഒരു ഇത് ഈ പറയുന്ന പോലെ സൗന്ദര്യത്തിന് ഇങ്ങനെയുള്ള എന്തെങ്കിലും തരത്തിലുള്ള മാനദണ്ഡങ്ങളുണ്ടോ? അതിൽ
ഒരിക്കലും ഒരു നൃത്തരൂപത്തിനും എന്താ പറയുക ഇത്തരത്തിലുള്ള ലിംഗവിവേചനങ്ങളോ അല്ലെങ്കിൽ ഇവർ പറയുന്ന സൗന്ദര്യ മാനദണ്ഡങ്ങളോ ഒന്നും തന്നെ ഇല്ല. നാട്യശാസ്ത്രത്തിൽ പറയുന്ന സൗന്ദര്യ സങ്കല്പമുള്ള ആളുകൾ ഒരു മോഹിനി സങ്കല്പം എന്ന് പറയുന്ന രൂപത്തിലുള്ള ആരും തന്നെ നമ്മളുടെ എന്താ പറയുക മനുഷ്യജന്മത്തിൽ ജന്മം കൊണ്ടിട്ടുണ്ടോയെന്ന് സംശയമാണ്. കാരണം അത്രയും സൗന്ദര്യമുള്ള ഒരാളും അതിലില്ല. പിന്നെ മോഹിനിയാട്ടം ചെയ്യാനായിട്ട് ഇത്രയും സൗന്ദര്യം വേണമെന്നോ അല്ലെങ്കിൽ ഇത്ര ഘടകങ്ങൾ വേണമെന്നൊന്നും ആരും പറയുന്നില്ല. നമുക്ക് നമ്മുടെ നൃത്തത്തിൻ്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ എന്തിനു പറയണു, ഈ പറയുന്ന വ്യക്തിക്ക് തന്നെ ഈ പറയുന്ന ഗുണഗണങ്ങളുണ്ടോ എന്നുള്ള കാര്യം പരിശോധിക്കേണ്ട അത്യാവശ്യമാണ്. നമ്മുടെ പൂർവ്വകാല ചരിത്രങ്ങളൊക്കെ എടുത്തു നോക്കുമ്പോൾ ഇവിടെ കറുത്തവരും വെളുത്തവരും സൗന്ദര്യമുള്ളവരും ഇല്ലാത്തവരും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് നർത്തകർ ഈ ഇതിനകം പേരെടുക്കുകയും രംഗവേദിയിൽ നൃത്തം ചെയ്യുകയും ചെയ്യുന്ന ആളുകളാണ്. ഇത്തരത്തിലുള്ള യാതൊരു സൗന്ദര്യ സങ്കല്പങ്ങളും അവരൊക്കെ അനുസരിച്ച് ചെയ്തിട്ടുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കതിന് ഉത്തരമില്ല. കാരണം അങ്ങനെ ഇല്ല എന്ന് തന്നെയാണ് എൻ്റെ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഈ നാട്യശാസ്ത്രത്തിൽ അങ്ങനെ ഉണ്ടെന്നാണ് അവർ കുറച്ചു നേരത്തെ പറഞ്ഞത്. ഞങ്ങള് നാട്യശാസ്ത്രം പഠിച്ചിട്ടില്ല, വായിച്ചിട്ടില്ല.
നാട്യശാസ്ത്രത്തിൽ പറയുന്ന തരത്തിലുള്ള യാതൊരു സൗന്ദര്യ സങ്കല്പമുള്ള ഒരാളുകളും ഇന്ന് മനുഷ്യരായിട്ട് ജനിച്ചിട്ടില്ല. കാരണം ശാസ്ത്രമുണ്ടായത് ഏത് കാലഘട്ടത്തിലാണ്? അതാരോ ഭരതമുനി എന്ന് പറയുന്ന ആരോ എഴുതി വെച്ചിട്ടുള്ള, അവർ പറയുന്നത് ദേവലോകത്തെ ദേവഗണങ്ങളുമായിട്ട് താരതമ്യം ചെയ്തുകൊണ്ടാണ് സൗന്ദര്യത്തെ അവർ വർണ്ണിച്ചിരിക്കുന്നത്. അതൊരു മനുഷ്യനിൽ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അപ്രാപ്യമായിട്ടുള്ള കാര്യമാണ്. ഒരിക്കലും അത്തരം സങ്കല്പങ്ങൾ മനുഷ്യനിൽ ഉണ്ടാവില്ല. അങ്ങനെയുള്ള നർത്തകിമാരാരും തന്നെ ഇവിടെ നൃത്തരംഗത്ത് ഇല്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഇതൊരു കറുപ്പിനോടുള്ള ഒരു സാധനത്തിന്റെ അപ്പുറത്തേക്കൊരു ജാതിപരമായ എന്തെങ്കിലും ഒരു ഇതുണ്ട് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ ഇതിന്റെ?
നമുക്കറിയാവുന്ന ഭാഷയിൽ ഇപ്പോൾ കറുത്തവൻ അല്ല പറയുമ്പോൾ നമുക്ക് അറിയാം ഇതിലൊരു ജാതി ഉണ്ടെന്നുള്ള കാര്യം വളരെ കൃത്യതയാണ്. കാരണം ഇതൊരു ആസൂത്രിതമായി പറയുകയാണ് അവർ. കാരണം ജാതി പറയാതെ പറയണം, ആക്ഷേപിക്കണം.
ജാതി പറഞ്ഞു കഴിഞ്ഞാൽ നിയമത്തിന് വിധേയമാകേണ്ടി വരും എന്നുള്ള നല്ല പൂർണ്ണ ബോധ്യത്തോടു കൂടി തന്നെയാണ് വളരെ പ്രീ പ്ലാൻ ചെയ്തിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്. കാക്കയെ പോലെ കറുത്തവനെന്നും, അല്ലെങ്കിൽ എൻ്റെ പേര് പറയാതെ വെളുത്തിട്ടുള്ള ആണുങ്ങൾക്ക് വേണമെങ്കിൽ നൃത്തം ചെയ്യാം, കറുത്തവരാരും നൃത്തം ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറയുമ്പോൾ അതെന്നെ മാത്രമല്ല, കറുത്തവരായിട്ടുള്ള സ്ത്രീ പുരുഷ ജനങ്ങളെ മുഴുവനും ആക്ഷേപിച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ നമ്മൾ നമ്മുടെ മക്കളെയൊക്കെ പഠിപ്പിക്കുന്നത് എങ്ങനെയാണ്? അവളുടെ കഴിവ്, അവരുടെ കഴിവൊന്ന് ടാലൻറ്റ് പുറത്ത് കൊണ്ടുവരാൻ വേണ്ടി പഠിപ്പിക്കുമ്പോൾ നമ്മുടെ മക്കളാരെങ്കിലും കറുത്തവരാണ് വെളുത്തവരാണെന്ന രീതിയിൽ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഇപ്പം ഈ പറഞ്ഞ വ്യക്തികളുടെ ക്ലാസ്, നൃത്ത ക്ലാസ്സിൽ കറുത്തവരായിട്ടുള്ള കുട്ടികൾക്ക് പഠിക്കാൻ അവസരം ഉണ്ടാവുമോ? അപ്പം അത് വളരെ എന്താ പറയുക, വിഷമകരമായിട്ടുള്ള കാര്യങ്ങളാണ്. ശരിക്കും കൃത്യമായിട്ട് ജാതി പറയാതെ ജാതിയെ പറയുകയാണ്. കാരണം കറുത്തവൻ എന്ന് പറഞ്ഞാൽ അവർണനാണ്, വെളുത്തവൻ എന്ന് പറഞ്ഞാൽ സവർണൻ എന്ന് രണ്ട് വിഭാഗം നമ്മളോട് പറഞ്ഞു വെച്ചിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ കൃത്യമായിട്ടും ജാതി തന്നെയാണ് ഈ കറുത്തത് എന്ന് പറഞ്ഞതിലൂടെ അവർ ഉദ്ദേശിക്കുന്നത്.
ഈ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കാലത്ത് സവർണർ മാത്രം ചെയ്തിരുന്ന പല കലാരൂപങ്ങളുണ്ട്. അത് പിന്നീട് ഇപ്പോൾ ഈ അവർണരൊക്കെ ചെയ്യുന്നുണ്ട്. അതിലൊരു വിഷമമോ അല്ലെങ്കിൽ അതിലൊരു പ്രതിഷേധമോ ഒക്കെ ആയിരിക്കുമോ ഇങ്ങനെ ഉണ്ടാകാൻ കാരണം?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് കാണുന്നത്. കാരണം നമ്മളെപ്പോലുള്ള ആളുകൾ ഇപ്പം ഞാനൊരു കാര്യം എൻ്റെ വ്യക്തിപരമായ കാര്യത്തിൽ നമ്മൾ ഇത്രയും വിദ്യാഭ്യാസ സമ്പന്ന അല്ലെങ്കിൽ ഈ ഒരു വിഷയത്തിൽ വിദ്യ നേടിയിട്ട് നമുക്കിപ്പോഴും ഇവിടെ ഒരു ഇടം കണ്ടെത്താനായിട്ട് പറ്റിയിട്ടില്ല എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം നോക്കുന്നത്. അതായത് പല പ്രമുഖ നൃത്തോത്സവങ്ങളൊന്നും നമ്മളെ ഉൾപ്പെടുത്താൻ തന്നെ ആർക്കും കഴിയുന്നില്ല. അതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമാണ്. പക്ഷേ എന്താ പറയുക, ഈ ഒരു വിഭാഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ സവർണൻ അല്ലെങ്കിൽ ഉന്നത കുലജാതരായിട്ടുള്ള പല ആളുകൾക്കും അവർക്ക് ഇത്ര വിദ്യാഭ്യാസമൊന്നും വേണ്ട, അല്ലെങ്കിൽ ഈ വിഷയത്തിൽ ഇത്ര ജ്ഞാനമൊന്നും ഇല്ലാതെ തന്നെ ഏതെങ്കിലും ഒരു ടീച്ചറുടെ കീഴിൽ പഠിച്ചാൽ അവർക്ക് വലിയ വലിയ വേദികൾ കിട്ടും എന്നുള്ളൊരു ഒരവസ്ഥ അവിടെ നിലവിലുണ്ട്.
ഈ മത്സരങ്ങളിൽ ഈ കറുത്ത കുട്ടികൾക്ക് വെളുപ്പിച്ചാൽ മാത്രമേ അവർക്ക് സമ്മാനം കിട്ടൂ എന്ന് പറയുന്നത് താങ്കൾ ഒരുപാട് വിധികർത്താവൊക്കെ ആയിട്ട് പോയിട്ടുള്ളതാണല്ലോ. അങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടോ?
യുവജനോത്സവ വേദികളിൽ സൗന്ദര്യം എന്ന് പറയുന്ന ഒരു മാനദണ്ഡമല്ല പറയുന്നത്, നൃത്തത്തിൻ്റെ സൗന്ദര്യങ്ങളാണ് അവർ പറയുന്നത്. അതല്ലാതെ എന്താ പറയുക, നമ്മളൊരിക്കലും ഒരു നമുക്കറിയാം ഒരു മേക്കപ്പ് ഇട്ട് വന്നാലും അത് കറുത്ത കുട്ടിയാണോ വെളുത്ത കുട്ടിയാണോ നമുക്ക് കാഴ്ചയിൽ അറിയാൻ പറ്റും. പക്ഷെ അവളുടെ ഇൻബോണായിട്ടുള്ള ടാലൻറ്റും ആ പർട്ടിക്കുലറായിട്ടുള്ള നൃത്തം അവതരിപ്പിക്കുമ്പോഴുള്ള പെർഫെക്ഷനുമാണ് നമ്മൾ ഒരു മികച്ച നർത്തകീനെ അവിടെ തിരഞ്ഞെടുക്കുന്നത്. അല്ലെങ്കിൽ അവൾ കറുത്തതായതുകൊണ്ട് അവൾക്ക് സെക്കൻഡ് കൊടുക്കാം തേർഡ് കൊടുക്കാം എന്നും പറഞ്ഞ് നമ്മൾ ഒരിക്കലും മാറ്റി നിർത്താറില്ല. അവിടെ നൃത്തവുമായി ബന്ധപ്പെട്ടുള്ള ചില സാങ്കേതിക വശങ്ങളിലെ കാര്യങ്ങൾക്കാണ് അവിടെ കോസ്റ്റ്യൂംസിന് ഇത്ര മാർക്ക്, മേക്കപ്പിന് ഇത്ര മാർക്ക്, അല്ലെങ്കിൽ അടവുകൾക്ക് ഇത്ര മാർക്ക്, ചുവടുകൾക്ക് ഇത്ര മാർക്ക്, അഭിനയത്തിന് ഇത്ര മാർക്ക്. അത് അവളുടെ ടാലൻറ്റിനെയാണ് പറയുന്നത്, അല്ലാതെ അവളുടെ എന്താ പറയുക ജന്മസിദ്ധമായൊരു സൗന്ദര്യത്തെ അല്ല അവിടെ അളക്കുന്നത്.
ഈ താങ്കൾക്ക് ഈ പറഞ്ഞ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരുപാട് വേദികളിൽ നിന്ന് ഇങ്ങനെയുള്ള അവഗണനകൾ നേരിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അതായത് ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ ഇത്തരം അവഗണനകൾ വളരെ പ്രകടമായി നിലനിൽക്കുന്നു എന്നാണോ പറയുന്നത് ഇപ്പോഴും? അതായത്
അത് നിങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യമായല്ലോ. കാരണം ഒരു നൃത്താധ്യാപക തന്നെ ഇങ്ങനെ പബ്ലിക്കായിട്ട് പറയുമ്പം നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനത്തെ ചിന്താഗതിയുള്ള ആൾക്കാരുണ്ടോയെന്ന് തന്നെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷേ പ്രത്യക്ഷത്തിൽ ഇങ്ങനെ പറയുമ്പോഴും പരോക്ഷമായിട്ട് തന്നെ പലയിടങ്ങളിലും ഇത്തരത്തിലുള്ള കലാ സാംസ്കാരിക രംഗങ്ങളിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങളുണ്ടായി നിങ്ങൾക്കറിയാലോ. ഇപ്പോൾ സംഗീത നാടക അക്കാദമി വിഷയത്തിലായാലും നമുക്കങ്ങനെ പ്രതികരിക്കേണ്ടി വന്നത് അങ്ങനെ ഒരു പ്രശ്നം നമ്മുടെ ഭാഗത്തേക്ക് ഉണ്ടായതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ സമൂഹത്തിൻ്റെ പലയിടങ്ങളിലും ഇപ്പോഴും ഇത് നിലനിൽക്കുന്നുണ്ട്, പ്രത്യേകിച്ച് നൃത്തരംഗത്ത് നിലനിൽക്കുന്നുണ്ടെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
ഈ താങ്കൾക്ക് ഇപ്പൊ അടുത്ത് വേറെ എവിടെയെങ്കിലും ഇതുപോലെ മാറ്റി നിർത്തപ്പെടേണ്ട, ഇതിന്റെ പേരിൽ മാറ്റി നിർത്തപ്പെടേണ്ട ഒരു സ്ഥിതി ഉണ്ടായിട്ടുണ്ടോ?
നിലവിൽ നമ്മൾ ഇപ്പോഴും മാറ്റി നിർത്തപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടുത്തെ പല നൃത്തോത്സവങ്ങളും അല്ലെങ്കിൽ മോഹിനിയാട്ടവുമായി ബന്ധപ്പെട്ടുള്ള ഏതെങ്കിലും സെമിനാറുകളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള വർക്ക്ഷോപ്പുകളൊക്കെ വരുമ്പോൾ ഇപ്പോൾ നിലവിൽ ഇത്രയും വിദ്യാഭ്യാസം ഉണ്ടായിട്ട് പോലും നമ്മളെ അതിലേക്കൊന്നും പരിഗണിക്കാറില്ല. ഇനി വിവേചനങ്ങളുടെ കഥ പറയുമ്പോഴും അത്തരത്തിലുള്ള ഇപ്പം നമ്മളിത് അനുഭവിച്ച വ്യക്തികളെ പോലും ഈ രംഗത്തേക്ക് കൊണ്ടുവരാതെ ഇതിൻ്റെ ഉന്നതമായ രീതിയിൽ ഉന്നത തലങ്ങളിലിരിക്കുന്ന ആളുകളെ തന്നെയാണ് ഇപ്പോഴും ഈ രംഗത്തുള്ള ആൾക്കാർ സപ്പോർട്ട് ചെയ്ത് കൊണ്ടുവരുന്നത്. അപ്പോഴും നമ്മളവിടെ മാറ്റി നിർത്തപ്പെടുകയാണ് ചെയ്യുന്നത്.
ഈ സർക്കാർ തലത്തിൽ എങ്ങനെയാണ് സപ്പോർട്ട് എന്ന് പറയുന്നത്? ഈ പറഞ്ഞ പോലെ തന്നെ ഇതൊക്കെ സംഗീത നാടക അക്കാദമി ആയാലും സാഹിത്യ അക്കാദമി ആയാലും ഇത് എല്ലാ അക്കാദമികളും സർക്കാരിന് കീഴിൽ തന്നെയാണല്ലോ. അപ്പൊ അപ്പോഴും അവിടെയും ഈ ഒരു മാറ്റി നിർത്തപ്പെടലുണ്ടെന്ന് തന്നെയാണോ പറയുന്നത്?
സർക്കാർ എന്ന് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് സംസാരിക്കേണ്ട കാര്യം, സർക്കാർ ഓരോ വിഭാഗങ്ങളെ നമ്മൾ പങ്കുവെച്ച് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അവിടെ വന്നിരിക്കുന്ന വ്യക്തികളിലെ ചിന്താഗതിയാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അത് പിന്നെ പിന്നെ പ്രശ്നങ്ങളാവുമ്പോൾ സർക്കാരിനെ കൂടെ ബാധിക്കുന്ന തലത്തിലേക്കാണ് വരുന്നത്. കാരണം ഇത് വളരെ വ്യക്തമായി ഇതിൻ്റെ നിയമവശങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ടാണ് ഒരു സെക്രട്ടറിനോ അല്ലെങ്കിൽ പ്രസിഡന്റിനെയോ ചെയർമാനെയോ ഒക്കെ ഈ എന്താ പറയുക സ്ഥാനത്ത് അവരോധിക്കുന്നത്. ഇങ്ങനെ ഇവിടെ വന്നിരിക്കുന്ന ആളുകൾ ഒരു എന്താ പറയുക ഈക്വാലിറ്റി കണക്കിലെടുത്തുകൊണ്ട് എല്ലാവർക്കും തുല്യത കൊടുക്കാൻ കഴിയാതെ വരുമ്പോഴും അതുപോലെ ഇതുപോലുള്ള ചിന്താഗതികൾ, അതായത് മോഹിനിയാട്ടം കളിക്കേണ്ടവർ ആണുങ്ങളല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചിന്താഗതി ഉള്ളവരാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ സർക്കാരിനെയും ബാധിക്കുന്നു.